എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അരിപ്പൊടി കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നെയ്പ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നെയ്പ്പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് എൻ്റെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ അരിപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതാ ഇവിടെ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ അളവിൽ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നല്ല തിളച്ച രണ്ട് കപ്പ് വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം വെള്ളം കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് കുറച്ച് വെള്ളവും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾ നോക്കി അതിൻ്റെ ആ ഒരു പരുവത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് പിടി അളവിൽ തേങ്ങ ചിരകിയത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കപ്പിൻ്റെ അളവാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അഞ്ച് ചെറിയ ഉള്ളി, രണ്ട് വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ച മാവിലേക്ക് നമുക്ക് ഈ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ചൂടോടെ തന്നെ നമുക്ക് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പതുക്കെ കുഴയ്ക്കണം. നല്ല ചൂടുണ്ട്. നമ്മളൊന്ന് ഇടയ്ക്ക് പച്ചവെള്ളത്തിൽ കൈ തൊട്ട് തൊട്ട് നമുക്കിതിനെ നല്ലതുപോലെ കുഴച്ച് പരുവാക്കിയെടുക്കണം കേട്ടോ. അപ്പം നമ്മൾ കുഴയ്ക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്താണ് കുഴച്ചെടുക്കാൻ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പം ഞാനതാ ഇവിടെ മാവ് നല്ലതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ചൂടുണ്ട്. പതുക്കെ ഒന്ന് നമുക്കിതുപോലെ കൈകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു തവി കൊണ്ടോ നല്ലതുപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു എണ്ണ തടവിയ ഒരു കവറിൻ്റെ മുകളിലേക്ക് മാവ് ഉരുട്ടി വെച്ച് വേറൊരു എണ്ണ തടവിയ കവർ അതിൻ്റെ മുകളിൽ വെച്ച് ഒരു പാത്രം കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ പരത്തി ഒന്നും കഷ്ടപ്പെടണ്ട. അപ്പോൾ ഞാനതിവിടെ ഒരു ചെറിയ ഉരുള മാവ് എടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണ്. നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പെട്ടെന്ന് നമുക്ക് അരിപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ എണ്ണ നല്ലതുപോലെ തിളച്ച എണ്ണയിൽ വേണം നമ്മളിതിനെ ഇട്ട് കൊടുക്കാൻ. ചൂട് എണ്ണ ചൂട് കുറവാണെങ്കിൽ അത് പൊങ്ങി വരില്ല കേട്ടോ. അപ്പോൾ നല്ലതുപോലെ തിളച്ച എണ്ണയിൽ ഇതിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ല ഗുണ്ടുമണി പോലെ നമുക്കിത് തയ്യാറായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എണ്ണ നല്ല ചൂടായിരിക്കണം. നമ്മൾ ഈ മാ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ തീ കുറച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ചിലപ്പം ഇതുപോലെ കളറ് മാറി വരും. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയിരിക്കുന്ന എല്ലാം ഒന്ന് ഇത് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നെയ്പ്പത്തിരി കണ്ടല്ലോ. അപ്പോൾ അരിയൊന്നും അരയ്ക്കണ്ട, കുതിർക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമുക്കിതുപോലെ അരിപ്പൊടി ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഒന്ന് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ ചെറുതായിട്ട് എണ്ണയുടെ ചൂട് കുറഞ്ഞപ്പോൾ കണ്ടോ, അതധികം നല്ലതായിട്ട് പൊള്ളി വന്നില്ല. പക്ഷേ എങ്കിലും കുഴപ്പമില്ല കേട്ടോ. നമ്മൾ തീ കൂട്ടി വെച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ S T Kitchen വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ.